ഞങ്ങളുടെ അച്ഛൻ്റെ കാലത്ത് ഇത് ഈ തിരമാല, എത്ര തിരമാല വന്നാലും 4 മരമ്പിടിക്കാരുണ്ട്. ഈ 4 മരമ്പിടിക്കാരും വിട്ട് അവർ പുറപ്പെട്ടു കൊടുക്കും. ആ സമയം പുറപ്പെടാൻ നേരത്ത് ഞങ്ങൾ അവരെ നിന്നുകൊണ്ട് മാതാവിനെ വിളിക്കും. മാതാവേ പെട്ടെന്ന് ഇത് അക്കരാക്കി കൊടുക്കണമേ, അക്കരയാക്കി കൊടുക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പുറപ്പെട്ട് പോകും. അന്നൊക്കെ ഇത്ര ചിലവില്ല. അവർ 100 രൂപ ഉണ്ടെങ്കിൽ അന്നത്തെ ചിലവ് മതി. അങ്ങനെ പോയി വരുമ്പോൾ 1000 2000 രൂപയും പങ്ക് കൊണ്ടുവരും. ഇന്ന് അത് 1 രൂപ കിട്ടാനും വഴിയില്ല. അങ്ങനെയുള്ള സാധ്യത എന്തെന്ന് വെച്ചാൽ ഹാർബർ വന്നതിന് ശേഷമാണ് ഈ കുഴപ്പങ്ങൾ അത്രയും ഉള്ളത്. അതിനു മുമ്പ് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഈ കടൽ നടുക്കടലിൽ കിണറും ഞങ്ങളുടെ പള്ളി വകയായിട്ട് കിണർ വെച്ചിട്ടുണ്ട്. വീടും കിണറും എല്ലാം ഇരുന്ന സ്ഥലമാണ് ഈ കോടി വെച്ചിരിക്കുന്നത്. അപ്പം ഈ കൊല്ലം തന്നെ ഇത്രയും കൂടുതൽ അഹങ്കാരം. അപ്പം ഇനി ഇവർ ഇത്രയും മണ്ണെല്ലാം എടുത്തു തീരുമ്പോൾ ഞങ്ങളുടെ പള്ളി വരെ കാണത്തില്ല. അതുകൊണ്ടാണ് ഈ സമരം അങ്ങനെ നിരന്നുകൊണ്ട് പോണത്. ഇത്രയേ പറയാറുള്ളൂ.
പണ്ടങ്ങപ്പോൾ ഏത് വള്ളത്തിന് എങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
അവർ വള്ളമില്ല പണ്ട്, മരമായിരുന്നു, കട്ട മരമായിരുന്നു. കട്ട മരത്തിലാണ് പോണത്. അതിൻ്റെ പിറവൊക്കെയാണ് ഈ വള്ളങ്ങൾ വന്നത്. വള്ളങ്ങൾ വന്നതിന് കുറേ കാലമായുള്ളൂ. അച്ഛൻ്റെ കാലത്ത് ഈ വള്ളങ്ങളില്ല, എല്ലാം കട്ടമരം.
കട്ടമരത്തിൽ പോകുന്ന അനുഭവം എങ്ങനെയാ?
കട്ടമരത്തിൽ തന്നെ 4 മരപ്പിടിക്കാരുണ്ട്. ഈ 4 മരപ്പിടിക്കാരും വിട്ട് പിറപ്പെട്ട് കൊടുക്കും. അപ്പോൾ അവർ പിറപ്പെടുന്നവരെ ഞങ്ങൾ താഴെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ നിൽക്കും. പെട്ടെന്ന് പുറപ്പെട്ട് പോകണമേ, പെട്ടെന്ന് പുറപ്പെട്ട് പോകണമെന്ന് പറഞ്ഞ്. ഇത് തന്നെ.
അത് ഭയങ്കര അനുഭവമായിരുന്നോ?
ഓ, ഈ മരം കമരുമ്പോൾ ഇനി രണ്ടാൾക്കാർ കയറി അത് മലത്തി പിടിക്കും അന്നത്തെ കാലത്തിൽ. അങ്ങനെ മലത്തി പിന്നെയും തുടർന്നുകൊണ്ട് പോവും, പിന്നെയും തിരമാല അടിക്കും. എന്നിട്ടും അവർ വിടാതെ അത് പുറപ്പെട്ടിട്ടേ വരുവുള്ളൂ.
പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല. അവർ വല വിട്ട് മീൻ പിടിക്കും. മീൻ പിടിച്ച് അന്ന് 5000 രൂപയ്ക്കുണ്ടെങ്കിൽ അന്ന് 1000 രൂപ പങ്ക് കിട്ടുമായിരുന്നു. ഇന്ന് 20,000 രൂപയ്ക്കുണ്ടെങ്കിലും 5 രൂപ പോലും കിട്ടത്തില്ല ചായ കുടിക്കാൻ. അത് അത്രയും കഠിനമായിട്ടുള്ള ചിലവ്. പിന്നെ നമ്മളെന്ത് ചെയ്യാൻ?
അപ്പം പണ്ട് ആ വള്ളത്തിനൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് മത്സ്യമൊക്കെ കൂടുതലൊക്കെ മീനൊക്കെ ഒത്തിരി കിട്ടാനുണ്ടായിരുന്നോ?
ഓ, ഒരുപാട് കിട്ടാനുണ്ട്. ഇന്നത്തെ കാലം പോലെയില്ല. വാള പടയണമെങ്കിൽ 10 ഉമ്മല് 15 ഉമ്മല് കൊണ്ടിറക്കും. അന്നത്തെ കാലത്തിൽ ഒരു ഉമ്മല് വാള ഞങ്ങൾ 200 രൂപയ്ക്ക് വരെ വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് വിലയില്ലാതെ നമ്മൾ ഇങ്ങനെ കണ്ടം വെട്ടി വെട്ടി ഉപ്പ് ചെയ്യും. ഇന്ന് കാണാനില്ല, ഒരു വാള 200 രൂപ കൊടുത്താലും ഇല്ല. ഇനി എന്ത് ചെയ്യാൻ?
അപ്പൊ അന്നൊക്കെ നല്ല ഫ്രഷ് മീനായിരുന്നു കൂട്ടിക്കൊണ്ടിരുന്നത്.
ഓ, ഇന്നും ഫ്രഷ് മീൻ തന്നെ കൂട്ടുന്നത്. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ, കമ്പോളത്ത് കൊണ്ടുപോകുമ്പോൾ ഈ വരവും മീനും മലിഞ്ഞ് കിടക്കണം. നമ്മൾ നല്ല മീൻ കൊണ്ടുപോകുമ്പോൾ അവർ വില വയ്ക്കുന്നില്ല. അവർ ഈ ചീള് വിലയായിട്ട് കേൾക്കുമ്പോൾ നമ്മൾ കൊടുക്കുമോ? നമ്മൾ 2 മണി വരെ അവിടെ കിടന്ന് സത്യാഗ്രഹം ചെയ്യുമ്പോൾ ചെയ്തുകൊണ്ട് നമ്മൾ വീട്ടിൽ വരുന്നു.
ആഴക്കടലിലൊക്കെയാണോ പോയി അവർ പിടിച്ചോണ്ടിരുന്നത്? എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്?
അന്ന് ആഴക്കടലിൽ അത്ര പോവില്ല. ഇവിടെ കര നമുക്ക് കാണാൻ പറ്റും. മടി വളയ്ക്കണതും മീൻ പടുന്നതും, മീൻ പട്ട് ഇവർ 4 2 മരവും കൂടെ കിടന്ന് കൂട്ടി അവർ കോര എടുക്കുകയും എല്ലാം ഞങ്ങൾക്ക് കാണാം. ഇന്ന് ആ മീനൊക്കെ ഉള്ളിൽ പോയി കിടക്കണം. ഇന്ന് കാണാൻ പറ്റില്ല മോനെ.
അപ്പൊ അന്നത്തെ മീൻപിടുത്തം എങ്ങനെയായിരുന്നു?
അന്നത്തെ വീടും നല്ല ഇതായിരുന്നു. ഇന്നാണ് നമുക്ക് കാണാൻ കഴിയാതെ കിടക്കണത്. എവിടുന്നോ പിടിച്ചോണ്ട് വരണു. അതാണ് ഇത്ര എണ്ണ ചിലവ്. പണ്ടത്തെ കാലത്തിൽ എണ്ണയില്ല.
അന്ന് പലതരത്തിലുള്ള മീൻ കിട്ടുമായിരുന്നോ?
ഓ, എല്ലാ മീനും കിട്ടുമായിരുന്നു. ഇന്ന് തന്നെ നല്ല മീനൊക്കെ ഇല്ലാത്തത്. അന്നെങ്കിൽ പൊങ്കാള, പരവായി, ചേമീൻ എല്ലാ മീനും നല്ലതായിട്ട് കിട്ടും.
ഉം. ഉം.
ഇന്നതൊക്കെ കിട്ടാൻ വഴിയില്ല.
ഉം.
അത് വേണമെങ്കിൽ ഉൾക്കടലിൽ പോകണം.
കുറച്ച് മീൻ അന്നത്തെ കുറച്ച് വെറൈറ്റി മീനൊക്കെ പേര് പറഞ്ഞേ, അന്ന് കഴിച്ചിട്ടുള്ള.
വാള, ചൂര, വേളാവ്, വത്ത, പിന്നെ നെമ്മീൻ, നത്തോലി, ചാള എല്ലാം എല്ലാം കഴിച്ചിട്ടുണ്ട്.
ആ. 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 ഉം. ഉം. എല്ലാം കഴിച്ചിട്ടുണ്ട്.
അയില, കൊഴിയാള സകലത്തതും കഴിച്ചിട്ടുണ്ട്.
നടുക്കടലിൽ പോയിട്ടുണ്ടോ? ചേച്ചി പോയിട്ടുണ്ടോ?
നമ്മൾ ക്രിസ്മസ് വരുമ്പോൾ പോകും.
ഉം. ആ ഒരു അനുഭവം എങ്ങനെയാ?
അതെന്തൊരു അനുഭവം. കര കൂടി പോവും, അവിടെ കോവളം കണ്ടിട്ട് തിരിച്ചു വരും.
എത്ര പ്രാവശ്യം അങ്ങനെ കടലിൽ പോയിട്ടുണ്ട് വള്ളത്തിൽ?
ഞാൻ 2 കൊല്ലം തന്നെ ആയി പോകാതെ.
ഉം.
ബാക്കിയുള്ള കാലം എല്ലാം പോയിട്ടുണ്ട്.
മീൻ പിടിക്കാൻ പോയിട്ടുണ്ടോ?
അയ്യോ,
ഇല്ല, മീൻ പിടിക്കാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ അപ്പൊ ഈ വള്ളത്തിൽ പോകുമ്പം ആ ഒരു അനുഭവമൊക്കെ എങ്ങനെയാണ്? ഒരു അവിടെ തന്നെ ബോട്ടിൽ തന്നെ മീൻ പിടിച്ചൊക്കെ കറി വെച്ചൊക്കെ കഴിക്കായിരുന്നോ?
അല്ല, നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്കറിഞ്ഞൂടല്ല.
ഉം.
നമ്മൾ ഈ തിരമാലയില്ല, അന്നത്തെ ദിവസം തിരമാല കാണത്തില്ല.
ഉം.
ഈ ക്രിസ്മസ് വരുമ്പോൾ തിരമാല ഇല്ല.
ഉം.
അപ്പം കര വിട്ട് ഇങ്ങനെ പോയി നമ്മൾ കോവളം പിടിച്ച് കോവളത്ത് അവിടെ കുളിച്ച് നനച്ചണ്ട് തിരിച്ച് ഇങ്ങോട്ട് വരും.
ആദ്യകാലത്തൊക്കെ കോവളം ബീച്ചിൽ, ശംഖു ബീച്ച്, മുഖം ബീച്ചിലൊക്കെ പോകുമ്പോൾ ഒരു അനുഭവം എങ്ങനെയാണ്?
ഞാൻ കോവളം ബീച്ചിലൊന്നും പോയില്ല.
ഓക്കെ. ആ.
ഈ ഇവിടെ തന്നെ പോയത്. വിഴിഞ്ഞം അവിടെ മാത്രം പോയിട്ടുണ്ട്.
പണ്ട് കാലത്ത് ഹസ്ബൻഡൊക്കെ മീൻ പിടിക്കാൻ പോകുന്നൊരു അനുഭവം എങ്ങനെയായിരുന്നു?
അവർ ചൂണ്ടയ്ക്ക് പോകും. എൻ്റെ ഹസ്ബൻഡ് ചൂണ്ടയ്ക്ക് പോകുമ്പോൾ തള കൊണ്ടുവരും, വത്ത കൊണ്ടുവരും, ചൂര കൊണ്ടുവരും, ചെമ്മീൻ കൊണ്ടുവരും, അയില എല്ലാം കൊണ്ടുവരും.
ഉം.
ഇന്ന് അവർ കടയിൽ കിടക്കണം.
ഉം.
ഇത് തന്നെ വേറെ എന്തൊരു പറയാൻ മോനെ.
വേറെ എന്തൊക്കെ ഒരു അനുഭവങ്ങളും ഓർമ്മകളുമാണ് പങ്കുവെക്കാനുള്ള പണ്ട് കാലത്തൊരു ഓർമ്മകൾ വെച്ച് നോക്കുമ്പോൾ?
അത് തന്നെ ആ ഓർമ്മ തന്നെ ഞാൻ പറയുന്നത്.
ഉം.
എൻ്റെ കൊച്ചു പ്രായത്തിൽ കമ്പോല വിടും, കര കമ്പോല വിട്ട് മീൻ ഇവിടെ കര പിടിക്കും.
ഉം. ഉം. ഉം.
കര പിടിക്കുമ്പോൾ അവിടെ ഓരോ കുട്ട മീൻ, ഈ പ്ലാസ്റ്റിക് കുട്ടയില്ല, അന്ന് വലിയ കുട്ട. അന്നത്തെ കാലത്തിലെങ്കിൽ പാളയും കുട്ടയുമാണ് ഉള്ളത്. ഇടക്കാലത്തിലാണ് ചരുവവും ആട്ടോയും വന്നത്. അന്ന് തലയിലെടുത്തിട്ടാണ് നമ്മൾ കടയിൽ പോണത്.
ഉം.
അങ്ങനെ അത് ഇട്ട് ഈ തിര അടിക്കുന്ന സ്ഥലമെല്ലാം ഞങ്ങൾ ചരക്കിട്ടുണക്കും അന്നത്തെ കാലത്ത്. ഇപ്പോഴവിടെ കാണാനില്ലല്ലോ.